Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ക്രിസ്മസിന് ദേവാലയങ്ങൾക്ക് ഭീഷണി, ആശങ്കയിൽ ബംഗ്ലാദേശിലെ ക്രൈസ്തവർ. കത്തോലിക്ക ദേവാലയങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ ക്രൈസ്തവർ ആശങ്കയിൽ. സമീപ ആഴ്ചകളിൽ ധാക്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളെയും സഭാ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് ക്രൂഡ് ബോംബ് സ്ഫോടനങ്ങൾ നടത്തുമെന്ന് കത്തുകളിലൂടെ ഭീഷണിയുണ്ടായിട്ടുണ്ടെന്ന് ദിനാജ്പൂർ രൂപതയിലെ bishop Sebastian Tudu Catholic news ഏജൻസിയോട് പറഞ്ഞു. സഭാ നേതൃത്വത്തിനിടയിൽ ഭയം നിലനിൽക്കുന്നുണ്ടെന്നും എല്ലാ ഇടവക വൈദികർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവംബർ 7-ന് ധാക്കയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിലേക്ക് 2 ബോംബുകൾ എറിഞ്ഞ ആക്രമണമുണ്ടായിരുന്നു. അടുത്ത ദിവസം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 600 പേർ പങ്കെടുത്ത കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന ജൂബിലി ആഘോഷത്തിനു നേരെയും ആക്രമണ ഭീഷണിയുണ്ടായിരുന്നു. കത്തീഡ്രലിൽ നിന്നും ഏതാനും മൈൽ അകലെയുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും കോളേജിന്റെയും ഗേറ്റിൽ ഒരു ബോംബ് പൊട്ടിത്തെറിച്ചാണ് ആക്രമണമുണ്ടായത്. ക്രിസ്മസ് സുരക്ഷയെക്കുറിച്ച് നിയമനിർമ്മാണ ഏജൻസികളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും ക്രിസ്മസിന് സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ ഇടപെടൽ നടത്തുന്നുണ്ടെന്നും ബിഷപ്പ് സെബാസ്റ്റ്യൻ വ്യക്തമാക്കി. എന്നിരുന്നാലും തങ്ങൾ പരിഭ്രാന്തിയിലാണ്. രാത്രി വൈകുന്നതുവരെ ക്രിസ്മസ് പരിപാടികൾ നടത്തരുതെന്ന് എല്ലാ ഇടവക വൈദികർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ബംഗ്ലാദേശിലെ 180 ദശലക്ഷം ജനങ്ങളിൽ 1% താഴെ മാത്രമാണ് ക്രൈസ്തവരായിട്ടുള്ളത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.